നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. sabarimala യിൽ അയ്യപ്പനെ കൊള്ളയടിച്ചതോടുകൂടി കേരളത്തിലെ ക്ഷേത്രങ്ങളിലെ കൊള്ള ഒന്നൊന്നായി ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. അത് നിരവധി ക്ഷേത്രങ്ങളിലെ ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങളിൽ നടക്കുന്ന കൊള്ളയും വിലപിടിപ്പുള്ള വസ്തുക്കൾ കാണാനില്ല എന്നുള്ള നിരവധി പരാതികളുമാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. അതിലെ sabarimala പോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രമാണ് gurvayur ക്ഷേത്രം. Guruvayur ക്ഷേത്രത്തിലെ എന്തെങ്കിലും വിലപിടിപ്പുള്ളത് കളഞ്ഞു പോയിട്ടുണ്ടോ എന്നുള്ളതായിരുന്നു ആദ്യമൊക്കെ മലയാളികൾ ചോദിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ എല്ലാ ക്ഷേത്രങ്ങളിലും ദേവസ്വം ബോർഡ് കണക്കെടുപ്പ് നടത്തണമെന്നുള്ള ഒരു തീരുമാനം വന്നതോടുകൂടി കണക്കെടുപ്പ് നടത്തിയപ്പോൾ കാണാം നിരവധി സാധനങ്ങൾ കാണാനില്ല. കോടികളുടെ മുതലുകളാണ് പല ക്ഷേത്രങ്ങളിൽ നിന്നും ഇപ്പോൾ നഷ്ടപ്പെട്ടിരിക്കുന്നത്. Guruvayur ക്ഷേത്രത്തിലെ സ്ഥിതിയും മറിച്ചൊന്നുമല്ല. Guruvayur ക്ഷേത്രത്തിൽ വഴിപാടായി ലഭിക്കുന്ന വിലപിടിപ്പുള്ള വസ്തുക്കൾ കൈകാര്യം ചെയ്യുന്നതിൽ ഇപ്പോൾ വൻ ക്രമക്കേടാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. സ്വർണം, രത്നം, വെള്ളി തുടങ്ങിയവ കൈകാര്യം ചെയ്യുന്നതിൽ ക്രമക്കേടെന്ന് ഇപ്പോൾ ഓഡിറ്റ് റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. വഴിപാടായി ലഭിക്കുന്ന സ്വർണവും രത്നവും വെള്ളിയും ചെമ്പുപാത്രങ്ങളും ഒക്കെ ഇവയുടെയൊക്കെ രേഖകൾ കൃത്യമായി സൂക്ഷിക്കുന്നില്ല എന്നാണ് ഇപ്പോൾ വരുന്ന റിപ്പോർട്ട്. 2019-20 വർഷത്തെ ഓഡിറ്റ് റിപ്പോർട്ടിൽ ഇത് വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. 2023 ഹൈക്കോടതി സ്വമേധയാ എടുത്ത കേസിൽ ഓഡിറ്റ് വകുപ്പ് സമർപ്പിച്ച സത്യവാങ്മൂലത്തിലും ഈ റിപ്പോർട്ട് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സ്വർണ്ണ നിക്ഷേപ പദ്ധതി പ്രകാരം ബാങ്കിൽ നിക്ഷേപിക്കാൻ തിടമ്പിന്റെ കുടയിൽ ഉണ്ടായിരുന്ന 727 ഗ്രാം സ്വർണം എടുത്തു അത്രേ. സ്വർണ്ണക്കുടയുടെ കാലിലുണ്ടായിരുന്ന 140 ഗ്രാം വെള്ളിയും കാണാനില്ലെന്നാണ് ഇപ്പോൾ പറയുന്നത്. മാത്രമല്ല, വഴിപാടായി കിട്ടുന്ന ഓട്, ചെമ്പ്, പിച്ചള, പഞ്ചലോഹം ഉരുപ്പിടികൾ എവിടെയും രേഖപ്പെടുത്തുന്നതുമില്ല. ക്ഷേത്രത്തിനുള്ളിൽ ദിവസേന പാരമ്പര്യ പൂജയ്ക്കായി ഉപയോഗിക്കുന്ന സ്വർണ്ണ വെള്ളി സാമഗ്രികളുടെ ഡബിൾ ലോക്ക് രജിസ്റ്റർ പരിശോധിച്ചപ്പോൾ ഞെട്ടിക്കുന്ന വ്യത്യാസങ്ങളാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഒരു വെള്ളിച്ചട്ടി 10 മാസത്തിനിടെ 1.19 കിലോ തൂക്കം കുറഞ്ഞു അത്രേ. അപ്പൊ sabarimala യിലെ ഈ ദ്വാരപാലക ശില്പത്തിന്റെ തൂക്കം ഓരോ തവണ കുറയുന്നത് പോലെ അതേ ട്രിക്ക് തന്നെയാണ് ഇപ്പോൾ ഗുരുവായൂരും ഇപ്പോൾ നടന്നിരിക്കുന്നത്. അതായത് 1.19 കിലോ തൂക്കമുള്ള ഈ ഒരു വെള്ളിച്ചട്ടി 10 മാസത്തിനിടെ തൂക്കം കുറയുക. ചിലപ്പോൾ ആശ്ചര്യമായിട്ട് തോന്നുന്നുണ്ടായിരിക്കാം. ചില വിളക്കുകൾ നൂറുകണക്കിന് ഗ്രാമുകൾ കുറഞ്ഞ നിലയിലാണ് ഇപ്പോൾ തിരിച്ചു വന്നിരിക്കുന്നത്. ചിലപ്പോൾ തിരികെ വന്നത് അതേ വസ്തുവും അല്ല. സ്വർണ്ണ കിരീടം പകരം വെള്ളി ആഭരണം, 2.65 കിലോ വെള്ളിച്ചട്ടിക്ക് പകരം 750 ഗ്രാം തൂക്കമുള്ള മറ്റൊരു ചട്ടി എന്നിവയായിരുന്നു ഇതിൽപ്പെട്ടത്. ഏതായാലും ഇത് അന്വേഷണം നടത്തിയവരെ തന്നെ ഇപ്പം ഞെട്ടിച്ചിരിക്കുകയാണ്. ഇതിൽ ഒന്നിനും അന്വേഷണം നടന്നിട്ട്, നേരത്തെ അന്വേഷണം നടന്നിട്ടില്ല എന്നുള്ളതുമാണ് ആശ്ചര്യവകം. Guruvayur ദേവസ്വത്തിന്റെ പുന്നത്തൂർക്കോട്ട ആന ആശുപത്രിയിലാണ് ഏറ്റവും ഗുരുതരമായ മറ്റു ചില വീഴ്ചകൾ കണ്ടെത്തിയിരിക്കുന്നത്. 2019-20 സാമ്പത്തിക വർഷത്തിലെ ഓഡിറ്റ് റിപ്പോർട്ട് അനുസരിച്ച് ആ വർഷം ആനക്കൊമ്പ് മുറിക്കലിനിടയിൽ 522.86 കിലോ ഐവറി, അതായത് ദന്തസാമഗ്രി കൈകാര്യം ചെയ്തിട്ടും ഒന്ന് നിയമാനുസൃതമായി വനം വകുപ്പിന് കൈമാറിയിട്ടില്ല എന്നുള്ള റിപ്പോർട്ട് കൂടി പുറത്തു വരുന്നുണ്ട്. മാത്രമല്ല, 2019 ഏപ്രിൽ മുതൽ നവംബർ വരെ 505 കിലോ, സെപ്റ്റംബർ 26 വരെയുള്ള 505 കിലോ, 14.18 കിലോഗ്രാം, 2.35 കിലോഗ്രാം, 730 ഗ്രാം, 320 ഗ്രാം, ഇങ്ങനെ ഓരോ മാസങ്ങളിലായിട്ടുള്ള ദന്ത സാമഗ്രികൾ കൈവശം ഉണ്ടായിരുന്നെങ്കിലും രേഖകളില്ലായിരുന്നു. കൈമാറ്റ രേഖകളും ഇപ്പോൾ ലഭ്യമല്ല. വനം വകുപ്പിന്റെ കത്തിനനുസരിച്ച് 10 ദിവസത്തിനകം വിവരങ്ങൾ നൽകാനും കൈമാറാനും ദേവസ്വത്തിന് നിർദ്ദേശം നൽകിയിരുന്നെങ്കിലും ഇതൊന്നും നടപ്പിലാക്കിയിട്ടില്ലെന്ന് ഓഡിറ്റ് ഇപ്പോൾ ചൂണ്ടിക്കാട്ടിയിരിക്കുകയാണ്. നിയമപരമല്ലാത്ത മേൽനോട്ടമില്ലാതെ വൻതോതിലുള്ള ഐവറി പുറത്തേക്ക് പോയിരിക്കാമെന്നാണ് ഇപ്പോൾ വരുന്ന സൂചനകൾ. ഈ ആനക്കൊമ്പ് മാത്രമല്ല, വെങ്കലം, പഞ്ചലോഹം തുടങ്ങിയ വിലപിടിപ്പുള്ള, അതായത് ഈ വിശ്വാസികൾ കൊടുക്കുന്ന ദാനം നൽകുന്ന പല വസ്തുക്കളും അക്കൗണ്ടിങ്ങിൽ ഇല്ല എന്നുള്ളതാണ് കണ്ടത്. 2016 തന്നെ ഈ ഒരു അക്കൗണ്ടിങ് നിർത്തിയതായിട്ടാണ് കണ്ടെത്തിയിരിക്കുന്നത്. അതായത് 2016 മുമ്പ് വരെയുള്ള ഈ വിശ്വാസികൾ കൊടുക്കുന്ന പല കാര്യങ്ങൾ, ഈ വെങ്കലം, പഞ്ചലോഹം തുടങ്ങിയ പല വസ്തുക്കളും അന്ന് വരെ ഉള്ളതുണ്ട്. 2016-ന് ശേഷം അതും കൃത്യമായിട്ടുള്ള രേഖകൾ സൂക്ഷിച്ചിട്ടില്ല. 2022 പാലക്കാട് സ്വദേശിയായ ഒരു ഭക്തൻ സമർപ്പിച്ച 2 ടൺ തൂക്കമുള്ള 4 ചെവിയുള്ള വെങ്കല പാത്രത്തിന്, അതായത് ഏകദേശം 15 ലക്ഷം രൂപ വരുന്ന ഈ വെങ്കല പാത്രത്തിന് രസീത് നൽകിയിട്ടില്ല. ഈ വസ്തു രജിസ്റ്ററിലുമില്ല, ആരുടെ കയ്യിലും ഏൽപ്പിച്ചിട്ടുമില്ല. കാശ്മീരി കുങ്കുമപ്പൂവ് പോലുള്ള വില കൂടിയ ദാന വസ്തുക്കളുണ്ട്. അതായത് ക്ഷേത്രം തന്നെ ഏകദേശം 1.47 ലക്ഷം കിലോ നിരക്കിൽ വാങ്ങുന്നവയാണിത്. ഔദ്യോഗിക രജിസ്റ്ററുകൾക്ക് പുറത്ത് ഡെപ്യൂട്ടി അഡ്മിനിസ്ട്രേറ്ററുടെ വ്യക്തിഗത രജിസ്റ്ററിൽ മാത്രം രേഖപ്പെടുത്തിയിട്ടുള്ളതായും ഓഡിറ്റിംഗിൽ ഇപ്പോൾ ചൂണ്ടിക്കാട്ടുന്നു. ഇത് മാത്രമല്ല, 40 വർഷമായി വാർഷിക ഭൗതിക പരിശോധനയുമില്ല അത്രേ. 1978 gurvayur ദേവസ്വം നിയമവും 1980 നിയമ നിബന്ധനകളും പ്രകാരം ക്ഷേത്ര സമ്പത്തുകളുടെ വാർഷിക ഭൗതിക പരിശോധനയെ റിപ്പോർട്ട് സമർപ്പിക്കലും നിർബന്ധമാണെങ്കിലും 4 പതിറ്റാണ്ടിലേറെയായി ഇത്തരമൊരു പരിശോധന ഇതുവരെ നടന്നിട്ടില്ല. നിയമപ്രകാരം ഓരോ വർഷവും ജൂൺ 30-ന് മുമ്പ് എല്ലാ സമ്പത്തുകളും ഭൗതികമായി പരിശോധിച്ച് റിപ്പോർട്ട് സമർപ്പിക്കേണ്ടത് ചീഫ് ഫിനാൻസ് ആൻഡ് അക്കൗണ്ട്സ് ഓഫീസറുടെ ഉത്തരവാദിത്തമാണ്. 2023 മാർച്ചിലും ജൂലൈയിലും ഓഡിറ്റ് വകുപ്പ് ഔദ്യോഗികമായി ആവശ്യപ്പെട്ടിട്ടും ഇതൊന്നും ഇതുവരെ നടപ്പാക്കിയിട്ടില്ല. gurvayur ദേവസ്വത്തിന്റെ തുടർച്ചയായ 2 സാമ്പത്തിക വർഷങ്ങളിലെ, അതായത് 19 മുതൽ 20 വരെയും 20 മുതൽ 21 വരെയുള്ള ഓഡിറ്റുകളിലാണ് ക്ഷേത്രത്തിന്റെ വിലമതിക്കാനാവാത്ത സമ്പത്തുകളുടെ സംരക്ഷണത്തിലും രേഖാമൂലമുള്ള നിയന്ത്രണങ്ങളിലുമുള്ള ഗുരുതരമായ വീഴ്ചകൾ ഇപ്പോൾ ചൂണ്ടിക്കാണിക്കുന്നത്. ചുരുക്കം പറഞ്ഞാൽ sabarimala മാത്രമല്ല, ഗുരുവായൂരപ്പനെ മൊത്തത്തിൽ കൊള്ളയടിച്ചിരിക്കുകയാണ്. പതിറ്റാണ്ടുകളായിട്ടുള്ള റിപ്പോർട്ടിംഗ് ഒന്നുമില്ല, കൃത്യമായ രേഖകളില്ല. പല വിശ്വാസികളും അവിടെ കൊടുക്കുന്ന വിലപിടിപ്പുള്ള വസ്തുക്കളുടെ രേഖകളില്ല, പലതും അവിടെ കാണാനില്ല. sabarimala ദ്വാരക ശില്പത്തെ പോലെ കൊണ്ടുപോവുക, ഉരുക്കിയെടുക്കുക, തിരിച്ചു കൊണ്ടുവരിക എന്നുള്ള തരത്തിൽ പല സാധനങ്ങളും സ്വർണം പൂശിയവയും സ്വർണമായിട്ടുള്ളതും വെള്ളിയായിട്ടുള്ളതും എല്ലാം പുറത്തേക്ക് കൊണ്ടുപോകുന്നതൊന്നും കൃത്യമായ അളവിൽ തിരിച്ചു വരുന്നില്ല എന്നുള്ളതാണ്. ചുരുക്കം പറഞ്ഞാൽ ഗുരുവായൂരപ്പനെ മൊത്തത്തിൽ കൊള്ളയടിച്ചു എന്ന് സാരം.